Once Upon a Time in Kochi എന്ന് പറഞ്ഞ മൂവിയിലെ ഒരു ഭാഗമാണ്, ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പാട്ടിട്ടപ്പോൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു, മനസ്സിലായില്ല എന്ന് തോന്നുന്നു ചേട്ടന്. അപ്പൊ എന്തായാലും ചെറിയൊരു ക്യാരക്ടർ, ചെറുതായിട്ടുള്ള കുറച്ച് കാലമായിട്ട് എന്താ പറയുക, നാദിർഷിക്കയുടെ മൂവീസ് വന്നിട്ട് ഇങ്ങനെ വരും, തട്ടിമാഞ്ഞു പോവും എന്നുള്ളൊരു ഇതായിരുന്നു. Finally I was able to do it. അപ്പോൾ ഒരു ക്യാരക്ടർ ഇതിൽ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് raffi സാറിന്റെ സ്ക്രിപ്റ്റിങ്ങിൽ ഈ പറഞ്ഞ
രണ്ടു തവണ പാട്ട് കണ്ടേരും. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റേജിൽ നിൽക്കാൻ എനിക്ക് അവസരം ഉണ്ടായത് എൻ്റെ വാപ്ചി കാരണം തന്നെയാണ്. അതുകൊണ്ട് ആദ്യം വാപ്ചിയോട് നന്ദി പറയുന്നു. പിന്നെ നാദിർഷിക്ക എന്നെ വെച്ചൊരു പടം ചെയ്യാൻ ഡയറക്റ്റ് ചെയ്യാൻ കാണിച്ച ധൈര്യത്തിന് ഒരുപാട് നന്ദി. പിന്നെ കലുണ്ടു സാർ, thank you. സൈനാണ് ഈ പ്രോജക്റ്റ് കോർഡിനേറ്റ് ചെയ്ത് ഇത് ഇപ്പോൾ ഇവിടം വരെ എത്തിച്ചത്, തിയേറ്ററിൽ എത്തിക്കാൻ പോണത്. സൈലക്സ് സാറിനും ഒരുപാട് thanks. പിന്നെ ഇതിൽ വർക്ക് ചെയ്ത ഷാജിയേട്ടൻ ആക്ച്വലി ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റന്റ് ഡയറക്ടറായി വർക്ക് ചെയ്ത പടത്തിൽ ഷാജിയേട്ടനായിരുന്നു ക്യാമറ. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഈ പടത്തിലും ഷാജിയേട്ടൻ തന്നെ ക്യാമറ ആയിരുന്നു. ഷാജിയേട്ടൻ കാണാനില്ല. പിന്നെ നമ്മുടെ ബാക്കിയുള്ള കാസ്റ്റ്, ദേവിക, അർജുൻ, ഷൈൻ, ദേവികയ്ക്ക് ഒരു സ്പെഷ്യൽ thanks. പിന്നെ എല്ലാവരോടും നന്ദി പറഞ്ഞു. പിന്നെ നമിത, ദിലീപേട്ടൻ, എല്ലാവരും ഇവിടെ വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് സന്തോഷം. Thank you. പിന്നെ ഈ സിനിമ ഫെബ്രുവരി 23-ന് ഇറങ്ങും. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയത് കാണണം, നമ്മളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം. Thank you, thank you so much.
Thank you. ദേവികയെ കൂടെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Please welcome. Sadiq Qasim, please welcome sir. And business head Lulu Celebrate Siddharth Shankaran, please welcome sir. And marketing manager Lulu Celebrate Vaishnav D Das, please welcome. And our mall manager Mr. Vishnu, please welcome. So എല്ലാവരും ചേർന്ന് നമ്മുടെ വെഡിങ് ഉത്സവ് 2024-ന്റെ ലോഗോ ലോഞ്ചിലേക്കാണ് മൂവ് ചെയ്യുന്നത്. സോ ജാനുവരി 31-ന് സ്റ്റാർട്ട് ചെയ്ത് ഫെബ്രുവരി 4 വരെയാണ് നമ്മുടെ വെഡിങ് ഉത്സവ് ഇവിടെ നമുക്കായിട്ട് എക്സ്പോ നടക്കുന്നത്. സൗത്ത് ഇന്ത്യയിലെ തന്നെ ബിഗസ്റ്റ് വെഡിങ് എക്സ്പോയിലേക്ക് നിങ്ങൾ എല്ലാവരെയും ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ ഇതിനോടൊപ്പം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ വെഡിങ് എക്സ്പോയിലൂടെ നിങ്ങളുടെ വെഡിങ് the biggest ഡേയിൽ the best choice ആയിരിക്കും തീർച്ചയായിട്ടും നമ്മുടെ വെഡിങ് ഉത്സവ്. അപ്പൊ വെഡിങ്ങിന് വേണ്ടിയിട്ട് ഇവന്റ് പ്ലാനർ ആവട്ടെ, ഡെക്കോ ആവട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോഗ്രാഫി തുടങ്ങി എല്ലാ കാര്യങ്ങൾക്കും സർവീസിനും എല്ലാ പ്രൊഡക്ട്സിനും വെഡിങ്ങിന്റെ എല്ലാ പ്രൊഡക്ട് സർവീസിനും എല്ലാ പ്ലാനിങ്സിനുമായിട്ട് ഈ വെഡിങ് ഉത്സവ് 2024 നിങ്ങളോടൊപ്പം ഉണ്ടാവും. സോ വൺസ് അഗൈൻ ഓർമ്മിപ്പിക്കുകയാണ്, ജാനുവരി 31 സ്റ്റാർട്ട് ചെയ്ത് ഫെബ് 4 വരെയാണ് നമ്മുടെ വെഡിങ് ഉത്സവ്. യെസ്, അപ്പോ ലുലു വെഡിങ് ഉത്സവ് 2024 നടക്കില്ല, കൈയ്യടി കൊടുക്കാവോ please? Yes, thank you, thank you so much.